കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം DCC president Palode രവിയുടെ ഒരു ശബ്ദരേഖ പുറത്തു വന്നിരുന്നു. അത് കോൺഗ്രസിലുള്ള ചില പ്രശ്നങ്ങൾ സൂചിപ്പിക്കുന്നതും കോൺഗ്രസിൽ തന്നെ ഒരു സുഹൃത്തിനോട്, അതായത് ബ്ലോക്ക് പ്രസിഡന്റിനോട് സംസാരിക്കുന്നതുമായ ഒരു ഓഡിയോ സന്ദേശമാണ് പുറത്തു വന്നത്, ഒരു ഫോൺ കോൾ. പക്ഷെ ഇതിനെ ശരിക്കും എന്തായാലും രാഷ്ട്രീയത്തിൽ അതിനെ വിമർശിക്കപ്പെടും, അതിനെ അനലൈസ് ചെയ്യപ്പെടും. അങ്ങനെ ഒരു പ്രശ്നം കൊണ്ട് തന്നെ ആ DCC president എന്ന സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കുക എന്നതാണ് അതിനുള്ള ഉത്തരം. അതിന് അദ്ദേഹം തയ്യാറാവുകയും ശക്തൻ ആ സ്ഥാനത്തേക്ക് എത്തുകയും ചെയ്തു. പക്ഷേ DCC president എന്ന പാലോട് രവിയെ സംബന്ധിച്ച് ഇതൊരു വലിയൊരു വീഴ്ചയായി അദ്ദേഹം കാണുകയോ അദ്ദേഹത്തിന് കോൺഗ്രസ് നേതൃത്വം പിന്നീടും സ്വീകരിക്കുന്നത് ഒരു പ്രശ്നമില്ലാതെയുമാണ്. നമ്മൾ കണ്ടതാണ് ചില പാർട്ടിക്കകത്ത് അദ്ദേഹത്തെ കുറ്റം പറയുന്നവരെ പിന്നീട് മുഖം തിരിച്ചു നടക്കുന്ന നേതാക്കളെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത്തരത്തിലൊന്നും അവിടെ കാണുന്നില്ല. അവർ നല്ല രീതിയിൽ തന്നെ പ്രസ്ഥാനത്തിന്റെ പോരായ്മ അല്ലെങ്കിൽ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞതാണ് എന്ന ബഹുമാനത്തോടു കൂടി തന്നെയാണ് പിന്നീടും രവി സംസാരിക്കുന്നത്. എന്തു തന്നെയായാലും തിരുവനന്തപുരം DCCയെ സംബന്ധിച്ച് അല്ലെങ്കിൽ കോൺഗ്രസ് ഭാവിയെ സംബന്ധിച്ച് ചെറിയൊരു പ്രശ്നം പലരും വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും സംഭവിക്കുന്നില്ല. നല്ലൊരു നേതൃത്വം വീണ്ടും വരികയാണ്. അതിലും ഇനി DCC president സ്ഥാനങ്ങളിലേക്കുള്ള അഴിച്ചുപണികൾ കോൺഗ്രസ് നടത്തുന്നു എന്നറിയുന്ന നിലയ്ക്ക് എന്തായാലും അതിലൊരു മാറ്റം ഉണ്ടാവുകയും ചെയ്യും. എന്തായാലും നല്ലൊരു ഭരണം ശക്തന് നടത്താൻ കഴിയട്ടെ. തിരുവനന്തപുരം DCCയിൽ വന്ന ഈ കോളിളക്കം പ്രശ്നങ്ങളുമെല്ലാം ആറി തണുത്തു എന്ന് വ്യക്തമാണ്. എന്തായാലും DCCയിൽ നടക്കാൻ പോകുന്നത് ഇനി മറ്റൊന്നാണ്. പുതിയൊരു പ്രസിഡന്റ് ഇനിയും വരുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് മറ്റുള്ളവരെല്ലാവരും. അപ്പോൾ ഇനി തിരുവനന്തപുരത്തിന് DCCക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല, അവർ തമ്മിൽ യാതൊരുവിധ പ്രശ്നവുമില്ല. കോൺഗ്രസ് പ്രസ്ഥാനം ഇപ്പോഴും രവിയെ തള്ളി മാറ്റിയിട്ടില്ല, അവർക്കുള്ളിൽ തന്നെയാണ്. നമ്മൾ വീഡിയോകളിൽ കണ്ടു, DCC ഓഫീസിന്റെ ഉള്ളിലേക്ക് രവി ചിരിച്ചുകൊണ്ടാണ് കയറി വരുന്നത്. അങ്ങനെ കുറ്റമല്ല പറഞ്ഞത്, ഒരു വീഴ്ചയാണ് ചൂണ്ടിക്കാണിച്ചത്, തന്റെ വിവരങ്ങളാണ് അതിൽ പറയുന്നത്. അതിലൊന്നും യാതൊരുവിധ പ്രശ്നവുമില്ല. കോൺഗ്രസ് ആ നിരൂപണത്തെയും മറ്റും സ്വീകരിക്കുകയും അതിനെ പഠിക്കുകയും ചെയ്യും. നമ്മൾ പല വിഷയങ്ങൾ വന്ന സമയത്ത് കണ്ടതാണ്. PJ Kurian പറഞ്ഞ കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളും, രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആരും ഒറ്റപ്പെടുത്തിയിട്ടില്ല, PJ കുര്യനെയും ഒറ്റപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ പോകുകയാണ് ഇപ്പോൾ കോൺഗ്രസ്. അതായത് കോൺഗ്രസിന്റെ ഭാവി ഇനി സുരക്ഷിതമാണ് എന്നാണ് നമുക്ക് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഒരു രാഷ്ട്രീയം രാഷ്ട്രീയമായി തന്നെ കൈകാര്യം ചെയ്യുന്ന ഒരു പ്രസ്ഥാനം തന്നെയാണ് പലപ്പോഴും കോൺഗ്രസ്.
നല്ല ഒരു മനോഹരമായ കവിവാക്യമുണ്ട്. മത്വചനങ്ങൾക്ക് അറിയാമല്ലോ, ഉദ്ദേശശുദ്ധിയാൽ മാപ്പ് നൽകണം എന്നുണ്ട്. മദ്വചനങ്ങൾക്ക് മാർദ്ദവമില്ലെങ്കിൽ ഉദ്ദേശശുദ്ധിയാൽ മാപ്പ് നൽകൂ എന്നൊരു വരിയുണ്ട്. ഈ ജില്ലയിൽ അത്യാവശ്യമായി സംഘടനാ പ്രവർത്തനങ്ങളിൽ നമുക്കറിയാം, വളരെ താഴെ തട്ടിലേക്ക് പോകുമ്പോൾ അച്ചടിച്ച ഭാഷയിലൊന്നും താഴെ തട്ടി സംസാരിക്കാൻ ഒക്കില്ല. നമുക്ക് വളരെ എങ്ങനെയെങ്കിലും ഈ സംഘടന ഇന്ന് കാണുന്ന ഈ ശക്തി തിരിച്ചു കൊണ്ടുവരണം എന്നുള്ള ആവേശത്തിലാണ് ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നത്. ശക്തൻ്റെ പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണമായ പിന്തുണ ഈ ജില്ലയിലെ എല്ലാ പ്രവർത്തകരും ശക്തൻ്റെ പ്രവർത്തനത്തിന്. കാരണം ഈ ജില്ലയെ അറിയാം, ഈ ജില്ലയിലെ നേതാക്കളെയും പ്രവർത്തകരെയും അറിയാം, ഈ ജില്ലയിലെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു കൊണ്ടുപോകാൻ കഴിവുള്ളവനാണ് ശ്രീ ശക്തൻ. മുൻ DCC president എന്നുള്ള നിലയിൽ ഞാൻ മാത്രമല്ല, മുൻ DC പ്രസിഡന്റുമാരുണ്ട്, KPCC ഭാരവാഹി, ഞങ്ങൾ ഒറ്റക്കെട്ടായി ഒരു ടീമായി ഞങ്ങൾ ഈ ശ്രീ ശക്തൻ്റെ പ്രവർത്തനത്തിന് എല്ലാവിധമായ പിന്തുണയും നൽകും. അത്രയേ ഉള്ളൂ.
ഈ പാർട്ടി നടപടിയിൽ സംതൃപ്തിയുണ്ടോ?
അല്ല, അതിനെ സംബന്ധിച്ച് അന്വേഷിക്കാനായിട്ട് KPCC ഒരു ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം, എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം. അങ്ങനെ വേണം, എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം. ഞാനതാണ് പറഞ്ഞത്.
താങ്കളെ മാറ്റണമെന്ന് നേരത്തെ ചില പ്രവർത്തകരൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ അതുകൊണ്ടുള്ളൊരു ഗൂഢാലോചന എന്ന രീതിയിൽ കാണുന്നുണ്ടോ?
ഞാൻ ഒരു 55 വർഷം കൊണ്ട് ഈ ജില്ലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. എനിക്ക് അങ്ങനെ ഒരു അഭിപ്രായമില്ല. ആരെങ്കിലും ഗൂഢാലോചന കൂടിയിട്ടാണ് ഓരോ പ്രവർത്തകനോട് പ്രവർത്തകനല്ല, ബ്ലോക്കിന്റെ സെക്രട്ടറിയാണ്. ബ്ലോക്കിന്റെ സെക്രട്ടറിയോടാണ് DC president സംസാരിക്കുന്നത്. അത് ചോർന്നത് എങ്ങനെ? ആ ചോർന്നതിന് ശേഷം ഉണ്ടായ സംഭവവികാസങ്ങളതാണ്. സ്വാഭാവികമായും അതിന് ഞാൻ അതിനകത്ത് വലിയ ഗൂഢാലോചന നടന്നു എന്നുള്ളതല്ല. അത് പാർട്ടി അന്വേഷിക്കാൻ പറഞ്ഞു കഴിഞ്ഞു, പാർട്ടി അന്വേഷിക്കും. ആ പാർട്ടി അന്വേഷിക്കുന്ന ഫൈൻഡിങ്സ് എന്താണോ അത് കേൾക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. ഞങ്ങൾ പാർട്ടി പ്രവർത്തകരായതുകൊണ്ടാണ് ഇതെല്ലാം ഞങ്ങൾ അനുസരിക്കുന്നത്. ഞങ്ങൾ പാർട്ടിക്കകത്ത് നിൽക്കുന്നവരാ. Thank you very much. ഇന്നലെ ചാനലുകാരെ എനിക്ക് കാണാൻ കഴിഞ്ഞില്ല, മാധ്യമ സുഹൃത്തുക്കളെ കാണാൻ കഴിഞ്ഞില്ല, സോറി.